നമസ്കാരം, അടുത്ത വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഒരു kadai paneer ഉണ്ടാക്കി നോക്കിയാലോ? അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് തന്നെ പോകാം. Kadai paneer ഉണ്ടാക്കുന്നതിനായി പനീർ എടുത്തിട്ടുണ്ട്, സവോള, തക്കാളി, ക്യാപ്സിക്കം, വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ കാഷ്യൂനട്ട്, മസാലക്കൂട്ടുകൾ. ഒരു പാത്രം അടുപ്പിൽ വെച്ച് അതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കുക.
കാൽ ടീസ്പൂൺ ഉലുവ, അര ടീസ്പൂൺ ചെറിയ ജീരകം, അര ടീസ്പൂൺ പെരിഞ്ജീരകം, അര ടീസ്പൂൺ കുരുമുളക്. 1 ടേബിൾ സ്പൂൺ മല്ലി, രണ്ടല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞിട്ട് കൊടുക്കുക. 2 ചെറിയ സവോള അരിഞ്ഞത് കൊടുക്കുക. 2 ചെറിയ തക്കാളി അരിഞ്ഞതിട്ട് കൊടുക്കുക. തക്കാളി ബാക്കിയുള്ള മസാലക്കൂട്ടൊക്കെ വഴന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 10 കാഷ്യൂനട്ട് ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് 1.5 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കുക. ഇനി ഇത് നമുക്ക് ഇറക്കി വെച്ച് തണുപ്പിച്ചതിന് ശേഷം അരച്ചെടുക്കാം. ഒരു കഷ്ണം കറുവപ്പട്ട, 2 ഏലക്ക, 2 കറയാമ്പൂ. ഇനി ഓയിലൊഴിച്ച് പനീർ ഫ്രൈ ചെയ്തെടുക്കാം.
ഇതൊരു 200 ഗ്രാമിൻ്റെ പാക്കറ്റാണ്. ഇതിന് നമുക്ക് പാത്രത്തിലേക്ക് മാറ്റാം. ഇതിലേക്ക് ഒരു ചെറിയ സവോള ക്യൂബായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഒരു ചെറിയ കഷ്ണം ബട്ടർ കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ക്യാപ്സിക്കം അരിഞ്ഞത്, ഒരു ക്യാപ്സിക്കം അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. സവോളയും ക്യാപ്സിക്കവും വഴറ്റിയത് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇതിലേക്ക് ഒരു ക്യൂബ് ബട്ടർ കൂടി ഇട്ട് കൊടുക്കാം. 2 പച്ചമുളക് കീറിയത് ഇട്ട് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം, കാശ്മീരി മുളക് പൊടിയാണ്. ഇതൊന്ന് നമുക്ക് മാറ്റി. ഇതിലേക്ക് നമ്മുടെ അരച്ച മസാലക്കൂട്ട് ഒഴിച്ചു കൊടുക്കാം. അല്പം വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. പച്ചവെള്ളമല്ല, തിളച്ച് തണുത്ത വെള്ളമാണ്. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് പനീർ വറുത്തത് ഇട്ട് കൊടുക്കുക. ഇനി ക്യാപ്സിക്കവും സവോളയും വഴറ്റിയത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. 1/2 ടേബിൾ സ്പൂൺ കസൂരി മേത്തി പൊടിച്ചത് ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ ഫ്രഷ് ക്രീം ചേർത്ത് കൊടുക്കുക.
ഒന്ന് ചൂടായി കഴിയുമ്പോൾ മല്ലിയില ഇട്ട് കൊടുക്കുക. ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ kadai paneer റെഡി ആയിട്ടുണ്ട്. ഇനി പാത്രത്തിലേക്ക് മാറ്റാം. ഇത് Fried Rice നും ചപ്പാത്തിക്കും അടിപൊളി കോമ്പിനേഷനാണ്.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ഏതെങ്കിലും കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ആ കൊച്ചു ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അടുത്ത നല്ലൊരു വീഡിയോയുമായി വരുന്നതുവരെ ബൈ, thank you.